നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഈ ആഴ്ചത്തെ രാശി സ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം ആദ്യം അശ്വതി ഭരണി കാർത്തികാലം ഉൾപ്പെടുന്ന മേടരാശി മേടരാശിക്കാരിൽ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ് ഒന്ന് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ് അത് വിദേശത്ത് പോയി പഠനം ചെയ്യോ മറ്റു കാര്യങ്ങളോ ആ പ്ലാനിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനു വേണ്ടി ശ്രമിച്ചാൽ അനുകൂലമായി പോവാനും അതുമൂലം നമ്മുടെ കരിയറിൽ നല്ല ഒരു സ്റ്റെപ്പ് വിജയിക്കാനും പറ്റും വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ സമയത്തോളം ബിസിനസ് ചെയ്യുന്നവരുടെ സമയത്തോളം കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ് ചിലപ്പം ഭക്ഷണമോ ആരോഗ്യമോ സമയമോ നോക്കാതെ കഷ്ടപ്പെട്ടിട്ടും നമുക്ക് അർഹമായിട്ടുള്ള രീതിയിലുള്ള ഒരു മെച്ചം ന്യായമായിട്ടും കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ചില കളികൾ അല്ലെങ്കിൽ എതിർപ്പുകൾ കൊണ്ട് നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് നിർത്തിയിട്ട് കളഞ്ഞിട്ട് വരണോ വേണ്ടിയെന്നൊക്കെ തോന്നിപ്പോൾ പക്ഷേ അക്ടോബർ നവംബറോടു കൂടി കാര്യങ്ങൾക്ക് ശരിയായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാകും ഒരു മൂന്നോ മൂന്നര മാസം കൂടി സഹിച്ച് ക്ഷമിച്ച് പിടിച്ച് നിൽക്കുക എന്നുള്ളത് ശ്രദ്ധിച്ചാൽ നല്ലത് കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് വളരെ നല്ല ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് വളരെ നല്ല രീതിയിലുള്ള ഇടപാടുകൾ കുറയ്ക്കാനും നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇവിടെ ദൈവാധീനത്തിന് വേണ്ടിയിട്ട് കൃഷ്ണൻ്റെ അമ്പലത്തിൽ തുളസിമാല ചാർത്തി ഭഗവാന് പാൽപ്പായസ നിവേദ്യം പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷം അതൊരു നാല് വ്യാഴാഴ്ചയെങ്കിലും ചെയ്താൽ വളരെ നല്ല ഫലം നമുക്ക് ഗുണകരമായിട്ട് കിട്ടും കാർത്തികമുക്കാൽ രോഹിണി മകൈരത്തര ഇടവരാശി ദൈവാധീനം അനുകൂലമാണ് ഇവിടെ സാമ്പത്തിക അധിക അധികച്ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കും എന്തെങ്കിലും കാര്യത്തിൽ മരുന്നിലായിരുന്നാലും ഇലക്ട്രിസിറ്റി ആയിരുന്നാലും നമ്മുടെ പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റിന് അപ്പുറം കടന്നു അപ്പോൾ നമുക്ക് സാമ്പത്തികം മറ്റുള്ള കാര്യങ്ങൾക്കും കൂടെ കണ്ടെത്തേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല ചില ഭാഗത്തുനിന്ന് നമുക്ക് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന കുറവായിരിക്കും എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സഹായങ്ങൾ നമുക്ക് കിട്ടി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള വഴി തെളിയുകയും ചെയ്യും ഇടവൻ രാശിക്കടത്തുള്ള ഉദരസംബന്ധമായിട്ട് അസുഖങ്ങൾ ബുദ്ധിമുട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് വിഷമിപ്പിക്കുന്നുണ്ട് പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സിന് ശേഷമുള്ള അമ്മമാരിൽ സ്ത്രീജനങ്ങളിൽ അത് ബ്ലീഡിങ്ങിൻ്റെയും തൈറോയിഡിൻ്റെ ഏതായാലും യൂടർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഓപ്പറേഷൻ വേണോ വേണ്ടിയെന്നുള്ള സാഹചര്യം വരെ ദൈവാഹുരം കൊണ്ട് മാറും അതില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും ഇവിടെ അമൃത തൃശ്ശൂരിനീ കവചിത മന്ത്രം എഴുതി പൂജിച്ചടച്ച് ധരിക്കുന്നത് വളരെ ഗുണകരമായുള്ള അമൃത തൃശ്ശൂരിനീ കവചിത മന്ത്രം ഇടവൻ രാശിക്കാരുടെ സമയത്തോളം നോക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുന്നതാണ് നിസ്സാരം ചില കാര്യങ്ങളിൽ പോലും വേണ്ടപ്പെട്ടവർ മെണ്ടിയില്ല നോക്കിയില്ല സംസാരിച്ചില്ല ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നാലും ആരെങ്കിലും വരാൻ വൈകിയാലും അതെല്ലാം നെഗറ്റീവ് ചിന്ത വന്ന് എന്താണ് ഇന്നോട് ഇങ്ങനെ കാണിക്കുന്നത് ഇതെന്ത് പറ്റി ഇങ്ങനെ ഈ തരത്തിലുള്ള ഒരു മനോവ്യാകുലത ഉണ്ടാവും അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം അങ്ങനെ ഇത് ബി പി ഷുഗർ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട് അത് ശ്രദ്ധിക്കണം മകയിരുത്തര തിരുവാതിര പ്രണതത്തിമുക്കാൽ മിഥുനരാശി മിഥുനരാശിക്കാരെ സമയത്തുള്ള നോക്കുമ്പോൾ ചില ആത്മബന്ധങ്ങൾ സ്നേഹബന്ധങ്ങൾ ചില ട്രസ്റ്റുകൾ വിശ്വാസപരമായി അത് ബ്രേക്കപ്പ് ആവാനും പൊളിയാനും അതുമൂലം ഉണ്ടാകുന്ന മനോവ്യഥ ടെൻഷൻ നമ്മുടെ സ്വന്തം കാര്യത്തിലുള്ള താല്പര്യ കുറവൊക്കെ ഉണ്ടാവും അതും ഇത് പഠിക്കുന്നവരെ ആ തരത്തിൽ ബാധിക്കും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ആ തരത്തിൽ ബാധിക്കും ചില ദുശീലങ്ങളിലേക്ക് പോകാനുള്ള പ്രവണത കൂടിക്കൂടി വരും അപ്പം സ്വയം നിയന്ത്രിച്ചേ പറ്റും പുണർദത്തിൽ കാൽ പൂയമായില്യം കർക്കിടകരാശി കർക്കിടക രാശിക്കനുസമയത്തോളം നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവു മറ്റുള്ളവരെ വിശ്വസിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതിൽ കൂടി പലപ്പോഴും നമുക്ക് നേട്ടങ്ങളെക്കാളേറെ കോട്ടങ്ങളാണുണ്ടേതല്ലാത്ത കാര്യത്തിന് തിരിക്കുകയും അകലുകയും ചെയ്യുന്ന പ്രശ്നങ്ങൾ അധികരിച്ചു വരും പ്രത്യേകിച്ച് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടുപോയത് തന്നെ എന്തെങ്കിലും ഒരു സ്വർണം കൈവായ്പന്തെങ്കിലുമൊക്കെ കൊടുത്താലും അത് നമ്മൾ തീർക്കേണ്ട സഹിക്കേണ്ട സ്ഥിതിയിലേക്ക് വരും വളരെ കരുതൽ ജാഗ്രത ഉണ്ടായില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ പെട്ടു ഇവിടെ ആഗ്രഹ നിവർത്തി വരാതെ മരിച്ചുപോയ ആത്മാക്കളുടെ മോക്ഷം സാഹുജ്യത്തിന് വേണ്ടിയിട്ട് തിരഹോമം അമ്പലത്തിൽ പോയി ചെയ്യോ ഉപചാര സമർപ്പണം ലക്ഷ്മി പൂജ വീട്ടിൽ വെച്ച് ചെയ്ത് അതിൻ്റെ പ്രതിക്രിയ ചെയ്ത് പരിഹാര പ്രായച്ചത്വം ചെയ്യുക അവരുടെ അനുഗ്രഹം വേണം പ്രത്യേകിച്ച് പിതൃപൂജകൾ ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ് കർക്കിടകൻ രാശി രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചില ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടാനുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നീണ്ട് നീണ്ടു പോകും വ്യാകുലത അല്ലെങ്കിൽ ടെൻഷൻ അതുപോലെ അനുഭവിക്കും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അഞ്ച് വെള്ളിയാഴ്ചയെങ്കിലും പാലഭിഷേകത്തിന് കൊടുത്ത് പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഒരു പരിധിവരെ ദൈവാധീനത്താൽ കാര്യങ്ങൾക്കൊരു വഴി തുറക്കാനുള്ള ഈശ്വരാനുഗ്രഹം അനുകൂലമായി തരും മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത് ഇവിടെ ചില പ്രശ്നങ്ങളിൽ പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങൾ വലിച്ചെഴ്ക്കേണ്ട സാഹചര്യം ഉണ്ടായിക്കൂടായുകയില്ല ഇതിനു മുമ്പ് രണ്ട് സന്ദർഭങ്ങൾ ദൈവാധീനം കൊണ്ട് അത് കടന്നുപോയി എന്നുള്ളത് അത് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുണ്ട് സാമ്പത്തിക കാര്യത്തിലായിരുന്നാലും വസ്തു ഇടപാടിൻ്റെ കാര്യത്തിലായിരുന്നാലും അതിരിൻ്റെ കാര്യത്തിലായിരുന്നാലും വഴിയുടെ കാര്യത്തിലായിരുന്നാലും ഒക്കെ പെട്ടെന്നായിരിക്കും നമുക്ക് ലീഗൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകുന്നു ഓരോ കാരണങ്ങളുണ്ടായിരിക്കണം ചിലപ്പോൾ നമുക്ക് ജോലിയിൽ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ കോടതി പോകേണ്ട അവസ്ഥ തൊഴിൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ചില കടന്നുകയറ്റം പോലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ ചിങ്ങൻ രാശിക്കാരെ ചില സമയത്ത് ബുദ്ധിമുട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട് മഹാസുദർശന കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യപാപ ബന്ധന ദോഷം മാറുന്നതിന് ആയില്ല പൂജയ്ക്ക് കൊടുക്കുകയും നാഗർക്ക് ആയിൽ പൂജയ്ക്ക് കൊടുക്കുകയും എള്ളഴി നീരാഞ്ജനം ശാസ്താവിന് എട്ട് ശനിയാഴ്ച ചെയ്യുന്നതും വളരെ ഗുണകരമായിട്ടുള്ള ദൈവാനുഗ്രഹം നമുക്ക് ഉത്രത്തിൽ മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരകൃപ കൃപ കാണുന്നുണ്ട് ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ സംഘടനാ തലത്തിൽ നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും അപരാധം അപവാദം കേൾക്കേണ്ടി വരും പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ വന്നുകൂടായുകയില്ല അപ്പം സ്ഥാനം മാനം തിരിക്കുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരും അത് വളരെ ജാഗ്രത വേണം മത്സരവേളകൾ അത് എലക്ഷനായിരുന്നാലും വേറെ ഏത് തരത്തിലായിരുന്നാലും സംഘടനയ്ക്കകത്തുള്ള മത്സരത്തിലായിരുന്നാലും വിചാരിക്കുന്നത് പോലെ പിന്തുണ കിട്ടി നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സാഹചര്യം പ്രതികൂല കാലാവസ്ഥയിലാണ് ഈ പ്രതികൂലത മാറ്റിയെടുക്കും നമ്മൾ പറയുന്നതും പ്രതീക്ഷിക്കുന്നതും അല്ല നമുക്ക് കിട്ടുന്ന സപ്പോർട്ടിൻ്റെ അളവിൽ വ്യതിയാനം ഉണ്ടാകും അറിയാതെ വ്യതിയാനം ഉണ്ടാകും അപ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണം പ്രത്യേകിച്ച് വരുന്ന ഈ ആറു മാസം ഇവിടെയാണ് ദേവിയുടെ അനുഗ്രഹം നമുക്ക് വരുന്നത് അത് പ്രത്യേകിച്ച് ദുർഗാ ഭഗവതിക്ക് തൃശതി അർച്ചന അതൊരു ഏഴ് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ചെയ്യുന്നത് വളരെ വിശേഷം ഈ പ്രതികൂല കാലാവസ്ഥ നമുക്ക് അനുകൂലമായി വരുന്നത് നമ്മുടേതല്ലാത്ത കാരണത്താൽ നമ്മളിൽ ആരോപിക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രതികൂല കാലാവസ്ഥ ഉണ്ടായിരിക്കുന്നത് മാറി അനുകൂല കാലാവസ്ഥയിലേക്ക് വരുന്ന നമുക്ക് കാണാൻ പറ്റും വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് യോജിച്ച് പോകുന്ന നല്ലൊരു ബന്ധം നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെ സ്വന്തക്കാർ വഴി ഒരു പ്രപ്പോസല് വന്നത് പകുതി വഴിക്ക് തന്നെ അത് ബ്ലോക്കായിപ്പോയി ബ്ലോക്ക് ആക്കി എന്നുള്ളതാണ് സത്യം അല്ലാതെ നെറ്റ് വഴിയോ മാട്രിമോണിയൽ വഴിയോ ഒരു പ്രപ്പോസൽ വന്നത് അവരുടെ ഭാഗത്തുനിന്ന് താല്പര്യം ഉണ്ടായിരുന്നത് എന്തോ ചില കാരണത്താൽ പിന്നെ തർക്കപ്പെട്ടു പോയി ഇനിയിപ്പോൾ കാണുന്നത് രണ്ട് പ്രപ്പോസല് വരാനുണ്ട് അതിലൊന്ന് നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹിച്ച് നടക്കാനുള്ള യോഗം കാണുന്നുണ്ട് പാപക കാര്യത്തിൽ ഇനിയും തടസ്സമുണ്ടായി ഡിലേ ആയി നഷ്ടപ്പെട്ട് പോകാൻ പാടില്ല ഇവിടെ വിഘ്നേശ്വരന് ഗണപതി ഭഗവാന് കറുകമാല പതിനൊന്ന് വ്യാഴാഴ്ച ഭഗവാൻ ചാർത്തി പതിനൊന്ന് നാളികേരം ഉടച്ച് പുഷ്പാഞ്ജലി ചെയ്യുക തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമാകും വിഷാത്തിക്കാല അനിരം കേട്ട വൃക്ഷരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത് സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ചിങ്ങമാസം പകുതി കഴിയുമ്പോഴത്തേക്ക് തന്നെ മാറ്റം അനുകൂലമായിട്ട് വരും കിട്ടാനുള്ള സാമ്പത്തികം മറ്റ് കാര്യങ്ങളൊക്കെ കുറേശ് നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട് വസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇടപാടുകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാറി അനുകൂലമായിട്ട് നടക്കാനുള്ള സാഹചര്യം അനുകൂലമായി നടക്കാനുള്ള ആൾക്കാർ ബാങ്ക് വഴിയായിരുന്നാലും മറ്റു കാര്യത്തിലായെന്നാലും ഉണ്ടായിരിക്കുന്ന തടസ്സങ്ങൾ മാറി ലക്ഷ്യത്തിലേക്ക് എത്തും യാതൊരു സംശയമില്ല ഇതിൽ ഉന്നത വിദ്യാഭ്യാസ യോഗത്തിലേക്ക് ശ്രമിക്കുന്നവരോ സമയത്തോളം നല്ല അക്കാഡമിക് കോഴ്സിന് വേണ്ടി താല്പര്യപ്പെട്ട് നിൽക്കുന്നവരോ സമയത്തോളം സെലക്റ്റായി മുന്നോട്ട് പോകാൻ ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ട് അതിന് കുടുംബക്ഷേത്രത്തിൽ കുടുംബ ദേവാലയത്തിൽ അതിനുള്ള സമർപ്പണം ചെയ്താൽ ഒരു പരിധിവരെ ആ തടസ്സം മാറി നമുക്ക് അഡ്മിഷനും കാര്യങ്ങളും അനുകൂലമാക്കി മുന്നോട്ട് പോകാൻ പറ്റും രണ്ടാം വിവാഹയോഗത്തിന് താൽപ്പര്യപ്പെട്ട് നിൽക്കുന്നവരസം എത്ര നല്ലൊരു ബന്ധം വരാനും ഉറയ്ക്കാനും നടക്കാനുമുള്ള സാധ്യത വരുന്ന മാസങ്ങളിൽ കാണുന്നുണ്ട് രണ്ടാം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കുടുംബവും സാഹചര്യമായിട്ട് ഒരു ബന്ധമായിരിക്കണമല്ലോ അപ്പം ഇവിടെ ശാസ്താവിനെ എട്ട് നീരാഞ്ജനം എട്ട് ശനിയാഴ്ചയായിട്ട് ചെയ്യുക ആ തടസ്സങ്ങൾ മാറാൻ എള് കിഴി നീരാഞ്ജനം അത് എട്ട് ശനിയാഴ്ചയായിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് ദൈവാധീനം അനുകൂലമായി വരും മൂലം പൂരാടം ധനു രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത് സാമ്പത്തികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി അത് ബാങ്ക് ലോണിൻ്റെ തടസ്സങ്ങളോ മറ്റ് കിട്ടാനുള്ള സാമ്പത്തിക തടസ്സങ്ങളോ വസ്തു ഇടപാടിൽ കൂടി വന്നു ചേരേണ്ടുന്ന സാമ്പത്തിക കാര്യങ്ങളോ ഒക്കെ ആകാം അത് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ബിൽഡിംഗ് മേഖലയിൽ ബിൽഡേഴ്സായിട്ടുള്ള അല്ലെങ്കിൽ കോൺട്രാക്ട് ഫീൽഡ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റ് മറ്റ് വർക്കുകൾ കാര്യങ്ങൾ തടസ്സങ്ങൾ മാറി നമുക്ക് അനുകൂലമായി കിട്ടി മുന്നോട്ട് പോകാനുള്ള ദൈവാധീനം കാണുന്നുണ്ട് വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് ബിസിനസ്സിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അല്ലെങ്കിൽ അതാണ് കൂടുതലും ഭദ്രം മറ്റു മേഖലയിൽ പോകുമ്പോഴത്തേക്ക് ചില പ്രശ്നങ്ങളിൽ പെട്ട് വിസ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഇനി വിസിറ്റിങ് എടുത്തു പോയാലും നമുക്ക് അവിടെ ചെന്നാൽ കാര്യങ്ങൾ ഗുണമാകുന്ന സാധ്യത കാണുന്നുണ്ട് നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ കുറച്ച് മന്ദര സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച തടസ്സപ്പെട്ടു നിൽക്കുന്ന സമയമാണ് അത് മിനിമം ഒന്നൊന്നര വർഷം വരെ ഇത് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് ഒന്നും മാറി ചിന്തിക്കുന്നത് കൊണ്ട് തെറ്റില്ല അതാണ് അധികാമ്യം അതിന് തടസ്സങ്ങൾ വരാതിരിക്കാൻ ഈശ്വരാധീനത്തിനും വേണ്ടിയിട്ട് ശിവഭഗവാന് അഞ്ച് തിങ്കളാഴ്ച ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ഉചിതമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കലാപരമായിട്ടുള്ള ഫീൽഡ് നിൽക്കുന്നവർക്ക് അത് സംഗീതമായിരുന്നാലും നൃത്തമായിരുന്നാലും വാദ്യമായിരുന്നാലും ഏത് കാര്യത്തിലായിരുന്നാലും ശരി തന്നെ പുതിയ തലത്തിലുള്ള ഓപ്പർച്യൂണിറ്റിയും പുതിയ പ്രൊഫഷണൽ കാര്യങ്ങളിലേക്ക് പോകാനും ദൈവാഹീനം കാണുന്നുണ്ട് അതോടൊപ്പം തന്നെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കോൺട്രാക്ട് വർക്ക് ഈവൻറ്റ് മാനേജ്മെൻറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ പുതുതായിട്ടുള്ള സംരംഭങ്ങളും കാര്യങ്ങളും കൊണ്ടുപോകാനുള്ള പല വഴികളും ഓപ്പർച്യൂണിറ്റികളും സഹായ സഹകരണവും അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് മറ്റൊരു പ്രധാനമായിട്ടുള്ള കാര്യം ഈ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ടെൻഷൻ അധികരിച്ച് വരുന്ന സമയമാണ് അത് ചില ഭാഗത്തു നിന്നുള്ള വെല്ലുവിളി ചില ബോസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആട്ടും തുപ്പലും അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു നിഷ്കർഷം ഇതെല്ലാം കൊണ്ട് മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കം അത് മാറി വരണം ഇതിന് ബ്രഹ്മിഗൃഥം അത് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് ജപിച്ച് പതിനൊന്ന് ദിവസം കഴിക്കുക അതോടൊപ്പം ഉപചാര സമർപ്പണം ചെയ്ത് ഈ ചതുർദോഷ നിവൃത്തിക്കായിട്ട് കരിക്ക് പാല് എണ്ണ ഭസ്മം ഇത് ശിവഭഗവാന് നാല് ദിവസമായിട്ട് അഭിഷേകത്തിന് കൊടുക്കുക കരിക്ക് പാല് എണ്ണ ഭസ്മം വളരെയധികം അനുകൂലമായിട്ടുള്ള ഈശ്വരാധീനത്താൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി നമുക്ക് തെളിഞ്ഞു കിട്ടും ഉത്രാഠമൊക്കെ തിരുവോണം അവിട്ടത്തര മകരരാശി രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുമ്പോഴത്തേക്ക് കഴിയുന്നേരം സൂര്യൻ്റെ ശുക്രൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യത്തിലെത്തി നമ്മുടെ കാര്യങ്ങൾക്ക് ഒരു വിജയത്തിലെത്താനുള്ള വഴി തടസ്സം കൂടാതെ നടത്തി മുന്നേറാൻ പറ്റും ഇവിടെ പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ നിൽക്കുന്നവർക്ക് കുറച്ച് പ്രശ്നങ്ങൾ വരാനും അതിനെ തരണം ചെയ്യാനുള്ള വഴിയും ഒരു പ്രൊഫഷണലിസത്തിലേക്ക് കുറച്ചുകൂടെ സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മേഖല അല്ലെങ്കിൽ ആൾക്കാരെ തേടേണ്ട സാഹചര്യം ഉണ്ടായി കൂടാതെയില്ല നിലവിൽ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ അല്ലെങ്കിൽ കാറ്ററിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വരുന്ന സമയമാണ് കാരണം ചില കാര്യങ്ങളിൽ നമുക്ക് നമ്മളെ ഡയറക്റ്റായിട്ട് ബാധിക്കില്ല നമ്മളുടെ കരിയറിൽ നമ്മളുടെ തൊഴിലിനെ ബാധിക്കുന്ന ഗുഡ് വില്ലെ മോശപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാവും എന്ന് തന്നെ പറയാം അത് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കണ്ട് അതിരണെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം എഞ്ചിനീയറിംഗ് ഡോക്ടേഴ്സ് വക്കീല് അല്ലെങ്കിൽ ആ പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവരുടെ സമയത്തുള്ള പ്രതീക്ഷിക്കാത്ത ചില വെല്ലുവിളികളും പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതയുണ്ട് അവരുടേതായിട്ടുള്ള പ്രൊഫഷണൽ മേഖലയിലാണ് വെല്ലുവിളി ഉണ്ടാകുന്നത് അത് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട സാഹചര്യം വന്നുകൂടായില്ല വളരെ ശ്രദ്ധയും നമ്മുടേതായിട്ടുള്ള ഉത്തരവാദിത്വവും നമ്മുടേതായിട്ടുള്ള താല്പര്യവും അനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് ചെറിയ ആൾക്കാരെ വിശ്വസിക്കുന്നതിൽ വരുന്ന പിശക അല്ലെങ്കിൽ തെറ്റാണ് പിന്നെ തിരിച്ചറിയും അതൊരു കരുതല് ഉണ്ടായിരിക്കുന്നത് ഉചിതമാണ് ഇവിടെ കുടുംബക്ഷേത്രത്തിൽ അതിൻ്റെതായിട്ടുള്ള സമർപ്പണക്രിയ ചെയ്യും പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം ഏർ സഹസ്രനാമ പുഷ്പാഞ്ജലി തുളസിമാല ഇത് മൂന്ന് വ്യാഴാഴ്ച അത് ചെയ്താൽ ഒരു പരിധിവരെ ഈ വക പ്രശ്നങ്ങളൊന്നും നമുക്ക് പുറത്തു വരാനും മുന്നോട്ടുവാനും ആർജവത്വം ഉണ്ടാകാനും ദൈവാധീനം തുണയായിട്ട് വരും അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി ദൈവാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത് ഇവിടെ വീടിൻ്റെ മെയിൻ്റൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുകൂല സമയമാണ് പുതുതായിട്ടുള്ള ഗൃഹം വയ്ക്കാനുള്ള പ്ലാന് അത് ആദ്യം വരച്ച പ്ലാനിൽ കുറച്ച് വ്യത്യാസപ്പെടുത്തി രണ്ടാമത്തെ പ്ലാനിലാണ് പണി തുടങ്ങാനോ അല്ലെങ്കിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഉചിതമായിട്ടുള്ള സത്യം പക്ഷേ അത് ഗൃഹപ്രവേശനം അതായത് പാല് കാറ്റുന്ന സമയത്ത് വാസ്തുപൂജ ചെയ്ത് ഗണപതി ഹോമം ചെയ്ത് എന്തെങ്കിലും അറിയാതെ വന്നിരിക്കുന്ന കോട്ടങ്ങളോ ദോഷങ്ങളോ ക്ഷാപങ്ങളോ ഉണ്ടെങ്കിൽ പരിഹരിച്ച് വേണം താമസം തുടങ്ങാൻ ബിൽഡിങ് വീട് വച്ചു കൊടുക്കുക അങ്ങനെയുള്ള വർക്കും കാര്യങ്ങളും ചെയ്യുന്നവരെ സംബന്ധിച്ചോളം കുറച്ച് സാമ്പത്തികം ബ്ലോക്കായി നിൽക്കുന്നത് തടസ്സപ്പെട്ട് നിൽക്കുന്നത് അനുകൂലമായിട്ട് വരാനുള്ള ചില ഹെൽപ്പുകൾ സഹായങ്ങൾ ചില ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടി മുന്നോട്ട് പോകാൻ പറ്റും ഇവിടെയും വസ്തു സംബന്ധമായുള്ള ഇടപാടുകൾ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് മുന്നോട്ട് മുന്നോട്ടുവാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലില് മകം ഒത്രട്ടാടി ചതയം തിരുവാതിര ഈ നക്ഷത്രക്കാരുമായി വിവാഹ പ്രപ്പോസലുകൾ നല്ല പൊരുത്ത ചേർച്ചയുണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ കാരണം ഇല്ലെങ്കിൽ സന്താന ഭാഗ്യം വളരെയധികം ഡിലേ ആയി പോകാനുള്ള സാധ്യത കൂടുതലാണ് ഇവിടെ ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ പണ്ടേ നമ്മളെ വലക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് കാരണം പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം ദൈവാധീനം കൊണ്ട് ഇതിനു മുമ്പ് രണ്ടു തവണ തട്ടിമാറിപ്പോയിന്നുള്ള അതിലൊരു സ്ത്രീ മുഖാന്തരമുള്ള ശത്രുദോഷവും വാശിയും വൈരാഗ്യവും വല്ലാതെ വലച്ചിരിക്കുന്നു നമ്മളെയും കുടുംബത്തെയും ആപകദോഷങ്ങൾ പരിഹാരക്രിയ ചെയ്ത് ഇനിയും നമ്മുടെ ഗൃഹത്തിലോ നമ്മളെയോ നമ്മുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെയും അത് ദോഷകരമായിട്ട് അനുഭവപ്പെടാൻ പാടില്ല ഇവിടെ ഗൃഹത്തിൽ മഹാസുദർശന ഹോമം ചെയ്ത് ഈ ശത്രു സംഹാര പൂജ ശത്രു പരിഹാര പൂജ ദോഷപരിഹാര പ്രായചിത്വം ഇത് ചെയ്ത് സുദർശന കവച മന്ത്രം സ്ഥാപിച്ച് നാൽപ്പത്തി ദിവസം നെയ്വിളക്ക് എത്തിക്കുക നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം ചുടല തേങ്ങ ഗൃഹത്തിനെ ഒഴിഞ്ഞ് അത് ഉടച്ച് ഒഴുക്കുവളത്തിൽ വിടുന്നതും നല്ല ആവക ശാപ പാപ ബന്ധന ദോഷങ്ങളെല്ലാം അതോടുകൂടി മാറാൻ ഈശ്വര കൃപ കടാക്ഷം അനുകൂലമാകും പൊരൂരുട്ടാളി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ചില പ്രശ്നങ്ങളെ അധിഷ്ഠിതമായിട്ട് ചില ആൾക്കാരെ നമ്മൾ ഡിസ്റ്റൻസിൽ നിർത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ് ഈ മുതലെടുപ്പ് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ അറിയാതെ പറ്റിപ്പോകുന്നതാണ് അത് കുറെ കഴിയുമ്പോഴേ മനസ്സിലാവും വളരെയധികം ചിലപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞതിനു ശേഷം മനസ്സിലാവും അപ്പം ചില ആൾക്കാരാണ് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അകറ്റി നിർത്തണം പിണക്കി നിർത്തേണ്ട അകറ്റി നിർത്തണം പ്രത്യേകിച്ച് ബന്ധു വഴിയുള്ള ചില ആൾക്കാരുടെ അവർ വരുന്നതും പോകുന്നതും പല ഉദ്ദേശം സതുദ്ദേശമല്ല പല ഉദ്ദേശം സ്വാർത്ഥ ഉദ്ദേശം അവർക്കുള്ളതുകൊണ്ടാണ് അത് മനസ്സിലാക്കി മുന്നോട്ട് പോവാം ഇതിനിടയ്ക്ക് ഒരു വീഴ്ച അത് പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തല ചുറ്റിയോ വണ്ടിന്നോ എങ്ങനെയാ കുഴപ്പമില്ലാതെ പോയി ഈശ്വരാധീനത്തെ പ്രത്യേകിച്ച് വൈകുന്നേരം ഒന്നര മാസം വീഴ്ചകൾ അത് ശ്രദ്ധയോടുകൂടി പോകണം ഇവിടെ ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടെന്നുള്ള അവസ്ഥ ഈശ്വരാധീനം കൊണ്ട് മാറി കിട്ടിയിട്ടുണ്ട് അത് മാത്രമല്ല ചില കാര്യങ്ങളിൽ സെക്കൻഡ് ഒപ്പീനിയൻ തേടണം നമ്മുടെ ചികിത്സാ കാര്യങ്ങളിൽ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ തേടുന്നത് വളരെ നല്ലതാണ് കാരണം ചില കാര്യങ്ങളിൽ കണ്ടെത്തുന്നതിൻ്റെ നേരെ വിവര ദിശയിലായിരിക്കും യാഥാർത്ഥ്യമായിട്ട് മുന്നോട്ട് പോകേണ്ടത് ഇത് നമ്മളെ കൊണ്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ആകുമ്പോഴത്തേക്ക് നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റും വീട് മാറണോ വേണ്ടോ എന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോകും മാറേണ്ട കാര്യമില്ല ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ ദോഷങ്ങൾ നഷ്ടങ്ങൾ പ്രശ്നങ്ങൾ എന്നൊക്കെ പക്ഷേ അത് മിക്കവാറും അത് ഒന്നൊന്നര മാസം പ്രത്യേകിച്ച് ഈ ചിങ്ങമാസം കഴിയുന്നതോടുകൂടി ഈ വക പ്രശ്നങ്ങൾ മാറി ആ ഗൃഹാന്തരീക്ഷത്തിൽ അതിൻ്റേതായുള്ള ശോഭന ഉണ്ടാവും എന്നുള്ള യാതൊരു സംശയമില്ല ഇവിടെയും ദൈവാധീനത്തിന് വേണ്ടി ഗൃഹത്തിൽ ഒരു വിഘ്നേശ്വര പൂജ ഗണപതി ഹോമമായിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് ഇന്നിവിടെ ഈ വാരഫലം തീരുന്നു വീണ്ടും നമുക്ക് അടുത്ത നമുക്കടുത്തയാഴ്ച നമസ്കാരം